അത്രയ്ക്ക് അയച്ചു കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ആ, എന്റെ കയ്യിലുള്ളത് ഞാൻ അയച്ചു കൊടുക്കും. അവൻ എത്ര ചോദിക്കണെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുത്തു.
അത്ര എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കും.
പുള്ളി അന്ന് സഹായിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ ഇത്ത തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്,
കണക്കില്ലാതെ.
കണക്കില്ല. ആ ഉണ്ട്, അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു കണക്കൊക്കെ വെക്കണ്ടേ? ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ആയിട്ട് ഇപ്പൊ വന്നാ നീ എന്റെ കയ്യിൽ നിന്ന് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വേണം,
കണക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അയക്കണതിന്റെ പൈസന്റെ കണക്കുണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോ അവനിക്ക് എന്തെങ്കിലും ഒരു ഗോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്. എല്ലാ കണക്കും.
എല്ലാം ഉണ്ട്.
ഇപ്രാവശ്യം വന്നിട്ട് അവനിക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്, ഒരു റിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഗോൾഡ് മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുകൂടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
ആ അല്ല, ഒരു നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ ഇപ്പൊ ആരെ മുസ്ലിങ്ങളിപ്പോ ഗോൾഡ് ഇടാത്തത്?
കൊടുക്കാൻ.
എല്ലാവരും ഗോൾഡ് ഇടുന്നുണ്ട്.
പക്ഷെ ആ കൊടുക്കുന്നതിന് പകരം സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുത്താ പോരെ?
മക്കൾക്കും കൊടുക്കലുണ്ട്, മക്കൾക്കും വാങ്ങിക്കലുണ്ട്.
കൊടുക്കില്ല.
മക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കലുണ്ട്.
അതിൽ നല്ല ഇത്ത എന്തെങ്കിലും ഒരു
എന്തായിരുന്നു പുകില്? പൈസ ഇല്ല, നിവൃത്തിയില്ല, സർജറിക്ക് കാശില്ല എന്നൊക്കെ പറഞ്ഞ് എരന്ന് ഗൂഗിൾ പേയിലൂടെ പൈസ വാങ്ങിയ നമ്മുടെ ഷാജിദ ഷാജിയാണ് ഇത്രയും അധികം കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നത്. സ്വർണവും വജ്രവും ഡയമണ്ടും കാമുകനും മക്കൾക്കും എല്ലാം വാരിക്കോരി കൊടുക്കുകയാണ്. ഈ പഹയത്തിക്ക് പൈസ കൊടുത്ത ഈ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഈ ഫോളോവേഴ്സ് ആരായി? അവരുടെ അണ്ണാക്കിലല്ലേ അടിച്ചു കൊടുത്തത്? ലീവിന് വന്നപ്പോഴത്തേന് മാലയും ചെയിനുമാണ് ഷറഫ് അലിക്ക് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞ ആൾക്കാരെ നന്നായി പറ്റിച്ച് പൈസ ഉണ്ടാക്കി എന്ന് വേണം പറയാൻ. സോ ഗൈസ്, welcome back. ഞാൻ ഇന്നലെ ഷാജിദ ഷാജിയെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ ചില ആളുകൾ ചെയ്യുന്ന കണക്ക് ഇവരുടെ വീട്ടിൽ പോയി നാത്തൂൻ്റെ വോയിസ് പിടിക്കുക, ഉപ്പുപ്പാൻ്റെ ഉമ്മുമാൻ്റെ വോയിസ് പിടിക്കുക, അതുകൊണ്ടിടുക, അത്തരം അപരാധങ്ങൾ കാണിക്കുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛമാണ്, തന്തയില്ലായ്മയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഷാജിയ ഷാജിയെക്കുറിച്ചും ഷാജിയ ഷാജി നടത്തുന്ന സ്റ്റേറ്റ്മെന്റുകളെക്കുറിച്ചും ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലെങ്കിൽ അവരെക്കുറിച്ച് ആരെങ്കിലും പൊതുമധ്യത്തിൽ സോഷ്യൽ മീഡിയയിൽ പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് പറയാം. മറിച്ച് അവരുടെ ബന്ധുക്കളുടെ പോയിട്ട് അവരുടെ പാവാട പൊന്തിച്ച് നോക്കിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്ന തന്തയില്ലായ്മയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഈ ഷറഫ് അലി എന്ന് പറയുന്നത്, ഷറഫ് അലി ആണെന്ന് പറയുന്നു, ഷറഫ് അലി എന്ന് പറയുന്ന പയ്യനെ ഹണി ട്രാപ്പിൽ പെടുത്തിയതായിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായും അത് ശരിവെക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഷാജിദ ഷാജിയുടെ ഇന്റർവ്യൂവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടുണ്ട്. ഏതാണ്ട് 2 ലക്ഷത്തോളം ആളുകൾ കണ്ടിരിക്കുന്നു. ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ കൂടുതൽ സംശയം ബലപ്പെടുകയാണ് ഉണ്ടായത്. ആക്ച്വലി എന്തുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങൾ ഒരുപാട് ആൾക്കാർ സംഭവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ തന്നെ നമുക്കറിയാം ഒരുപാട്. ഷാജിദ ഷാജി മാത്രമൊന്നുമല്ല, ഷാജിദ ഷാജിയോട് എനിക്ക് പ്രത്യേകിച്ച് വ്യക്തിപരമായി ഒന്നുമില്ല, പക്ഷെ കാണിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം തോന്നിവാസമാണ്. അതിൽ നിന്ന് പിന്മാറി ഈ പാവം ഒരു ചെറുക്കൻ്റെ ജീവിതം കളയാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഷാജിദ ഷാജിയുടെ കൂടെ എനിക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇപ്പോൾ ഷാജിദ കാണിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം ചെറ്റത്തരമാണ്. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ രീതിയിലുള്ള ചെറ്റത്തരം കാണിക്കുന്നവരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഷാജിദ മാത്രമല്ല, ഒരുപാട് അപരാധികൾ. ഷാജിദയ്ക്ക് 32 വയസ്സേ ഉള്ളൂ. 10, 45, 50 വയസ്സുള്ള സമ്പൂർണ്ണ അപരാധികളായിട്ടുള്ള ഒരു ചെറുക്കന്മാരെ ഹണി ട്രാപ്പിൽപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. പലരെയും നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ കണ്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ കടക്കൽ ഒരു പ്രമുഖ വ്യവസായിയുടെ മകൻ ഇതേപോലെ നിരന്തരമായി ഒരു പെണ്ണുമായിട്ട് പ്രേമമായിട്ട് ഫോൺ വിളിയൊക്കെ കണ്ടപ്പോഴത്തേന് ഞങ്ങളൊക്കെ ചിന്തിച്ചത് ഏതോ കൊച്ചു പെമ്പിള്ളേരെ പ്രേമിച്ച് വിളിക്കുന്നു എന്നാണ് കരുതിയത്. പിൽക്കാലത്ത് ഈ ചെറുക്കന് കല്യാണമായപ്പോൾ 27 വയസ്സുണ്ട്. കല്യാണം ആയപ്പോഴത്തേന് ഇവൻ ഈ പറഞ്ഞ ആളുടെ കൂടെ ഒളിച്ചോടി. പിന്നീടാണ് അറിയുന്നത് 41 വയസ്സുള്ളൊരു താത്തച്ചിയാണ് ആളെന്നാണ്. ആ ഒരു വാപ്പയുടെ ഒരു അവസ്ഥ എന്ന് കാണണമായിരുന്നു. അയാളുടെ ഒരു അവസ്ഥ, അതായത് ഒന്നോ രണ്ടോ ബെൻസ് മേടിച്ച് കല്യാണം കഴിക്കാൻ ശേഷിയുള്ള ഒരു ചെറുക്കനായിരുന്നു. പലർക്കും അറിയാവുന്നതാണ്. കടക്കൽ ടൗണിലെ ഒരു വ്യവസായിയാണ്. ആ ചെറുക്കൻ കാണിച്ച ആ കൊള്ളരുതായ്മ, 3 മക്കളുള്ള ഒരു 41 വയസ്സുള്ള താത്തച്ചിയോട് കൂടെ ഒളിച്ചോടിപ്പോയി.
അതൊരു ഹണി ട്രാപ്പ് എന്ന് തന്നെയാണ് ഞാൻ അതിനെ വ്യാഖ്യാനിക്കുന്നത്. സ്വാഭാവികമായും യുവാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ടത്തെ കാലത്ത് പെമ്പിള്ളേരെയായിരുന്നു പേടി ഒളിച്ചോടി പോകുന്നൊക്കെ. ഇപ്പൊ ആമ്പിള്ളേരെ ചൊല്ലിയാണ് ഏറ്റവും അധികം പേടി. വാഹനാപകടമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മയക്കുമരുന്ന് അടിമാവോ അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പുറത്ത് ആസിഡ് ഒഴിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നതിലുപരിയായിട്ട് ഏതെങ്കിലും തൈക്കിളവിമാർ ഇതേപോലെ തങ്ങളുടെ മക്കളെ അടിച്ചു മാറ്റുമോ എന്നൊരു പേടിയും കൂടെ മാതാപിതാക്കൾക്ക് വരുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. സോ ഷാഹിദയുടെ കൂടുതൽ ചാബല്യങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. അതിന് ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഷാഹിദ പറയുന്ന പോലെ നിക്കാഹ് കഴിക്കാനൊന്നും നമ്മൾ പറയുന്നില്ല. ആ ചൂണ്ടുവിരലൊന്നും എടുത്തും കണ്ട വലത് സൈഡിൽ ഒരു സബ്സ്ക്രൈബർ ബട്ടൺ ഉണ്ട്. അവിടെ നിന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, മെല്ലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ ആവും. അതുകൊണ്ട് ഒരു ദോഷവും നിങ്ങൾക്ക് വരാനില്ല.
കാര്യത്
അവൻ എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് എന്റെ സങ്കടം കണ്ടിട്ട് എന്റെ കൂടെ നിന്നാണ്. അല്ലാണ്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കല്യാണത്തിലേക്കൊന്നല്ല പോയത്. ഞാൻ കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഷൂട്ട് കഴിഞ്ഞ് വരികയാണെങ്കിലോ വൈകി വരികയാണെങ്കിലോ ഒക്കെ പറയണത് വേറൊരു രീതിയിലാണ്. അവള് വേറെ കറങ്ങാൻ പോയിരിക്കുന്നു, അല്ലെങ്കിൽ അവള് വേറെ രീതിയിലാണ്. നമുക്കൊരു കൂടെ ഒരു പാർട്ട്ണറായിട്ട് നമ്മുടെ ഉണ്ട് എന്ന് പറഞ്ഞാല് നമ്മൾ അങ്ങനെ പറയില്ല.
അതായത് ഷാഹിദ പറയുന്നത് കല്യാണം കഴിക്കാതെ ഇങ്ങനെ വിധവയായിട്ട് നടക്കുമ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ സംശയിക്കുന്നു, മറ്റു രീതിയിൽ കാണുന്നു. അതുകൊണ്ടാണ് കല്യാണം കഴിക്കുന്നത്. ആരെ കല്യാണം കഴിക്കുന്നത്? ഒരു ചെറിയ ചെക്കനെ, 26 വയസ്സുള്ള ഒരു ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പേരുദോഷം മാറും. ഇങ്ങനെ കറങ്ങി നടക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ പോകുന്നു എന്നുള്ളൊരു പേരുദോഷം മാറുമെന്നുള്ളത് കൊണ്ട് 26 വയസ്സുള്ള ഒരു ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ ഷാഹിദ തയ്യാറാവുന്നു.
പുള്ളി പോകത്തില്ല എന്ന് 100% ഉറപ്പാണ്.
അവൻ എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
അവൻ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് ഇപ്പൊ അവനിക്ക് അവന്റെ വീട്ടുകാർ സമ്മതിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതമാവില്ലേ?
വിഹിതം പറഞ്ഞാൽ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചിട്ടാണല്ലോ അടുത്ത് കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയല്ല, നിങ്ങള് കല്യാണം
ഞങ്ങളുടെ മുസ്ലിം സമുദായത്തില് 4 പോറ്റാൻ കഴിവുണ്ടെങ്കിൽ 4 ആളെ കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധന ഉണ്ട്. അപ്പൊ അവൻ എന്നെ ഇപ്പൊ ബഷീർ ബഷീല്ലേ, രണ്ടാളിനെ പോറ്റി, രണ്ടാളെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂത്ത അവളെ കല്യാണം കഴിച്ചിട്ട് അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കണേന്
അത് ആദ്യത്തെ ഭാര്യയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ രണ്ടാമത് വരുന്ന ഭാര്യയ്ക്ക് കുഴപ്പമുണ്ടെങ്കിലോ?
അതെനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. അവൻ കല്യാണം കഴിക്കില്ല എന്നാണ് എനിക്ക് 100% ഉറപ്പ്.
26 വയസ്സേ ഉള്ളൂ. ഒരു
ബഷീർ ബഷിയെ പോലുള്ള മഹത് വ്യക്തികളെ വാഴ്ത്തിപ്പാടുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കാണണം. അതായത് ഇവിടെ ഷാഹിദ പറയുന്നത് ഓൻ വേറെ കല്യാണം കഴിച്ചോട്ടെ, ഈ ഒരു 5 മക്കളുള്ള ഈ ഒരു വീടരെ സ്വന്തമാക്കിയ ഓനെ ആരാണ് ഇനി കല്യാണം കഴിക്കാൻ പറ്റുക? ഓനെ കുടുംബത്തിൽ പറഞ്ഞ ഒരാളെങ്കിലും കല്യാണം കഴിക്കാൻ വരുമോ? അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും മാതാപിതാക്കൾ തയ്യാറാവുമോ? പകയത്തി ഇവിടെ വ്യക്തമാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പക്കാ സ്വാർത്ഥത. ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്, ഞാനിട്ട വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ ഷാഹിദ ചെയ്തിരുന്നു. ആ കമന്റിൽ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിരുന്ന കമന്റ്, അതിൽ ഷാഹിദ പറയുന്നത് 5 മക്കളുള്ള പെണ്ണിന്റെ കൂടെ കഴിയാം, കല്യാണം തെറ്റ്, ഓഹോ എന്ത് ലോകമാടോ, നീ തെളിവ് കൊണ്ടുവാ, എൻ്റെ കയ്യിൽ ഫുൾ തെളിവുണ്ട്, ഓക്കെ എന്നാണ് ഷാഹിദ പറയുന്നത്. ഇതൊരു പക്ഷേ ഞാൻ പറഞ്ഞ, അതായത് ഈ പറഞ്ഞ അവിഹിതം ഉണ്ടായെങ്കിൽ ഉണ്ടായിക്കോട്ടെ, എന്തിനാണ് അവനെ കല്യാണം കഴിക്കണമെന്ന് വാശി പിടിക്കുന്നത്, അവന്റെ ജീവിതം കളയുന്നത് എന്തിനാണെന്ന് ചോദിച്ചതിന്റെ മറുപടിയായിട്ടാണോ? അല്ല, ഇവിടെ ഈ പയ്യൻ കൂടെ കഴിഞ്ഞു, ഷറഫ് അലി കൂടെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ചീറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് പോണ്ട, എന്നെ കല്യാണം കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ള ചിന്താഗതി കൊണ്ടാണോ ഇത്തരം ഒരു കമന്റ് അടിച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഷാഹിദ എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു സ്വാർത്ഥതയാണ്. അതായത് ഞാൻ വീണ്ടും പറയുന്നത്, അവിഹിതമുണ്ടായതിനെ വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഓൻ പോയിട്ടല്ലേ, ഓൻ അവളെ യൂസ് ചെയ്യാൻ പോയിട്ടല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എടോ പഹയന്മാരെ, ഇതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രവാസ ലോകത്തിൽ ഇത്രയും അധികം വീർപ്പൂട്ടിയിരിക്കുന്ന ആ ഒരു പഹയൻ ഓന് വലിയ സമ്പൽ സമൃദ്ധമായ രീതിയിലുള്ള ഭക്ഷണം വെച്ച് നീട്ടുകയാണ് ഫ്രീ ആയിട്ട്. ഓൻ എടുക്കാതിരിക്കുമോ? ഓൻ എന്തായാലും എടുക്കും. ഓനത് ഫ്രീ ആണെന്ന് കരുതിയാണ് എടുക്കുന്നത്. അതിനുശേഷമാണ് ഒരു വലിയ ബില്ല് ഓൻ അങ്ങോട്ട് കൊടുക്കുന്നത്. ഓൻ എന്താക്കും? ഓൻ അവിടെ ഗൾഫിൽ എല്ലാം ആറാമാണെന്ന് പറഞ്ഞ് ചെറിയ കൈപ്പണിയായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു 26-കാരൻ ഓനെ മക്കാറാക്കാൻ വേണ്ടി ഇത് കണക്കുള്ള സ്ത്രീകൾ പോയിട്ടല്ലേ? അപ്പൊ ആരാണ് അവിടെ പ്രതി? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ഹണി ട്രാപ്പാണ്. ഇത് ഒരാളല്ല നേരിടുന്നത്, ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങൾ നേരിടുന്നുണ്ട്. നമ്മളെയും പല ആന്റിമാരും അമ്മായിമാരും സമീപിച്ചിരിക്കുന്നു. പക്ഷേ ഓലെ ആരും നമ്മൾ കെട്ടിയിട്ടില്ല. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നത് ഈ വടക്കോട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും, തിരുവനന്തപുരം കൊല്ലത്തൊക്കെ ഒരുപാട് അപഹിതങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അവരാരും ഇതേപോലെ കെട്ടാൻ നിന്ന് കൊടുക്കാറില്ല. അതായത് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ സ്ത്രീകളെ, വിഡോയായിട്ടുള്ള സ്ത്രീകളെ പോയി യൂസ് ചെയ്തിട്ട് അവരെ കെട്ടല്ലേ എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ അബദ്ധത്തിൽ പോയി ചാടാതിരിക്കുക, ഇത് ഹണി ട്രാപ്പാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കേസ്, ഇതിൽ പോയി വീണ് കഴിഞ്ഞാൽ പിന്നെ മോചനമില്ല. ഈ ഷാഹിദ എന്ന് പറയുന്ന പെൺകുട്ടി, 5 മക്കളുള്ള പെൺകുട്ടികളെ കെട്ടിക്കൊണ്ട് ഈ ചെക്കൻ ഈ പകയം പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ഓന് തല ഉയർത്തി നടക്കാൻ പറ്റുമോ? ഓന്റെ അവസ്ഥ എന്താണ്? ഷാഹിദ പറയുന്ന ഓൻ വേറെ കല്യാണം കഴിക്കട്ടെ എന്ന്. ആ ഒരു വീട്ടുകാരുടെ അവസ്ഥയെ പറ്റി എന്താണ് ഷാഹിദ ചിന്തിക്കാത്തത്? അവരുടെ ഒരു മാനത്തിന് എന്താണ് വില കൊടുക്കാത്തത്? അവരുടെ ഒരു അവസ്ഥ എന്താണ്? വലിയ പ്രതീക്ഷയോടെ വളർത്തുന്ന ഒരു മോൻ അവൻ ഇതേപോലെ 5 മക്കളുള്ള ഒരു പകയത്തെ കല്യാണം കഴിച്ചുകൊണ്ട് ചെല്ലുമ്പോഴുള്ള അവസ്ഥ എന്താണ്? എന്തായാലും ഈ പയ്യനെ ഷാഹിദ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. തീർച്ചയായും വരും. ഒരുപക്ഷെ ഷാഹിദ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, എനിക്കിഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞേക്കാം. അത് തന്നെയാണ് ഞാൻ ട്രാപ്പാണെന്ന് പറയുന്നത്.
അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല മെയിൻ കാരണം ഇല്ല, എന്റെ അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം വേറൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോവാലോ.
സമ്മതിക്കില്ല.
ഇതാണ് അതിനുള്ള മറുപടി. കാരണം ഓൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല. ഓന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുന്നത് മോതിരമാറ്റം കഴിഞ്ഞാണ്. അതിനുശേഷമാണ് ഓൻ നാട്ടിൽ വരുന്നത്. ആ സമയത്താണ് ഓനെ ട്രാപ്പിപ്പെടുത്തുന്നത്. ഇനി ഓൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ ഷാഹിദ പിന്നീട് പറയുന്ന ഓൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ലെന്ന്. ഓൻ നാളെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഞാൻ ഷാഹിദ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാന്ന് പറഞ്ഞാൽ പോലും അതിന്റെ കാരണം ഇതാണ്. പബ്ലിക്കായിട്ട് ഇപ്പോൾ പറയുകയാണ് ലീഗലി മുന്നോട്ട് പോകുന്നു, ഓന് എന്നെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ പേഴ്സണലി ഓനോട് എങ്ങനെയായിരിക്കും ഷാഹിദയുടെ ഭീഷണി? ജസ്റ്റ് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ഇത്തായി എന്തെങ്കിലും അറിഞ്ഞിട്ടോ കണ്ടിട്ടോ അല്ലോ ആയിരിക്കോ പുള്ളി കല്യാണം കഴിച്ചത്?
എന്നെ കണ്ടിട്ടോ
അതായത് ഇത്താടെ കയ്യിലുള്ള എന്തെങ്കിലും കണ്ടിട്ടോ അല്ലെങ്കിൽ സ്വത്തോ?
എന്റെ കയ്യിലിപ്പോ എന്താ സ്വത്ത് മുതലൊന്നും എന്റെ കയ്യിലില്ല. പിന്നുള്ളത് ആകെ ഒരു യൂട്യൂബ് ചാനലാണ്. യൂട്യൂബിൽ വരുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്റെ കയ്യിൽ ഒരു മുതലും ഇല്ല.
എന്നാലും ഇത്താക്ക് ഇങ്ങനെ പറയാൻ തോന്നി, അവൻ വേറെ കല്യാണം കഴിച്ചാലും എന്റെ കൂടെ തന്നെ വന്ന് നിൽക്കുമെന്ന് ഭയങ്കര കോൺഫിഡൻസോടെ പറയുന്നു.
അതെനിക്ക് 100% ഉറപ്പുണ്ട്.
അത് വേറൊരു പെൺകുട്ടിയോട് ചെയ്യുന്ന ഒരു തെറ്റല്ലേ?
അത് എന്നോട് ചെയ്യുന്ന തെറ്റല്ലേ അപ്പൊ വേറെ പെൺകുട്ടി കല്യാണം ഇവന്റെ ജീവിതത്തിലേക്ക് വരുന്നത്?
പുള്ളി അപ്പം പറയാണ്, എനിക്ക് അറിവില്ലാ പ്രായത്തിൽ നിന്റെ കഥകളും നിന്റെ സിമ്പതി എല്ലാം കേട്ട് തോന്നിയ ഒരു ക്രഷ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഇഷ്ടം മാത്രമാണ്. ഇപ്പൊ എന്റെ സാഹചര്യം മാറി, എന്റെ സിറ്റുവേഷൻ മാറി, ഞാൻ കുറച്ചുകൂടെ ആലോചിക്കാൻ തുടങ്ങി, മെച്യൂറായി എന്നൊക്കെ പറഞ്ഞ
എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ അറിയും.
ലീഗലി തന്നെ പോവും, കൊടുക്കും.
എന്തൊരു അന്തസ്. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഓന്റെ ജീവിതം ബെടക്കാക്കി, ഓൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ജീവിതം ബെടക്കാക്കാൻ നോക്കുന്നു, ഓന്റെ കുടുംബം ഒന്നടങ്കം ബെടക്കാക്കാൻ നോക്കുന്നു. ഷാജിദയെ പോലുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. ഇനി ഒരുപാട് കാര്യങ്ങൾ പരസ്പര വിരുദ്ധമായി ഷാജിദ പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ വെക്കുന്നില്ല. എനിവേ, ഈ ഇന്റർവ്യൂ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗുണപാഠമാണ് പലർക്കും. കാരണം ഈ രീതിയിൽ അൺവാണ്ടഡ് റിലേഷൻഷിപ്പ്, അതായത് പ്രായമേറിയ ആൾക്കാരോട് അൺവാണ്ടഡ് റിലേഷൻഷിപ്പിന് പോകുന്ന ആൾക്കാർക്കുള്ള വലിയൊരു ഗുണപാഠമാണിത്. കാരണം പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തലയൂരാൻ പറ്റത്തില്ല. നിങ്ങളുടെയൊക്കെ ഈ പറഞ്ഞ നല്ലൊരു ജീവിതം, ഈ ഷറഫ് അലി എന്ന് പറയുന്ന പയ്യനായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, അവിടെ നിന്ന് ജീവിതം എങ്ങനെ കൊണ്ട് തലവെച്ച് കൊടുക്കരുത്. കാരണം ഈ രീതിയിൽ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ മുന്നിൽ കൊണ്ട് തലവെച്ച് കൊടുക്കാൻ പാടില്ല. കൂടുതലും ഈ രീതിയിലൊക്കെ ആളുകൾ സമീപിക്കുമ്പോഴത്തേനും അവരുടെ കൂടെ ആടിപ്പാടി സുഖിച്ച് ഫോട്ടോയും എടുത്ത് കറങ്ങി റീൽസും ചെയ്തൊക്കെ നടക്കും. അതിനുശേഷം പിന്നീടാണ് വലിയൊരു ബില്ല് അവരിങ്ങോട്ട് അടിച്ചു തരും. ആ ബില്ല് നമ്മുടെ കിട്ടുമ്പോൾ എന്തായാലും അവരെ കെട്ടേണ്ട അവസ്ഥ വരും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ ആളുകൾ വരുന്ന ആൾക്കാരുണ്ട്. അവർ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ, കല്യാണം കഴിച്ചില്ല. നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ സഹിക്കും? നാളെ നിങ്ങളുടെ മക്കൾ 26 വയസ്സുള്ള ഒരു ചെക്കൻ 5 മക്കളുടെ സ്ത്രീയെ കെട്ടണമെന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ സമ്മതിക്കും? നിങ്ങളുടെ അഭിമാനം എന്താവും? നാട്ടുകാരുടെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ? സോ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.